മക്കബായരുടെ പുസ്തകം 11-ാം അധ്യായം. അലക്സാണ്ടറിൻ്റെ പതനം. ഈജിപ്ത് രാജാവ് കടൽ തീരത്തെ മണൽത്തരികൾ പോലെ അസംഖ്യം പടയാളികളെ ശേഖരിച്ചു. അനേകം കപ്പലുകൾ ഒരുക്കി. തന്ത്രപൂർവം അലക്സാണ്ടറിൻ്റെ സാമ്രാജ്യം തട്ടിയെടുത്തു. തന്റേതിനോട് ചേർക്കാൻ അവൻ ഉദ്യമിച്ചു. സമാധാന വചസ്സുകളുമായി അവൻ സിറിയയിലേക്ക് പുറപ്പെട്ടു. അലക്സാണ്ടർ രാജാവിൻ്റെ ആജ്ഞയനുസരിച്ച് ശാശ്വരനെ സ്വീകരിക്കുവാൻ കവാടങ്ങൾ തുറന്ന് ജനങ്ങൾ നഗരത്തിൽ നിന്ന് പുറപ്പെട്ടു. എന്നാൽ താൻ പ്രവേശിച്ച ഓരോ നഗരത്തിലും ടോളമി ഓരോ കാവൽ സേനയെ നിർത്തി. അവൻ അസത്യൂസിനെ സമീപിച്ചപ്പോൾ അഗ്നിക്കിരയാക്കിയ ദാഗോൺ ക്ഷേത്രവും നശിപ്പിക്കപ്പെട്ട അസത്തോസ് നഗരവും ചിതറിക്കിടക്കുന്ന ശരീരങ്ങളും യോനാഥാൻ യുദ്ധത്തിൽ ദഹിപ്പിച്ചവരുടെ കരിഞ്ഞ ജഡങ്ങളും അവന് കാണിച്ചു കൊടുത്തു. അവൻ പോകേണ്ട വഴിയിൽ ശവശരീരങ്ങൾ കുന്നുകൂടിയിരുന്നു. യോനാഥാൻ കുറ്റമാരോപിക്കേണ്ടതിന് അവൻ്റെ ചെയ്തികളെല്ലാം അവൻ രാജാവിനോട് വിവരിച്ചു. രാജാവ് മൗനം ദീക്ഷിച്ചതേയുള്ളൂ. യോപ്പായിൽ വെച്ച് രാജോചിതമായ സ്വീകരണത്തിൽ നൽകി ജൊനാഥാൻ രാജാവിനെ സ്വീകരിച്ചു. അവർ പരസ്പരം അഭിവാദനം ചെയ്തു. അന്ന് രാത്രി അവിടെ ചെലവഴിക്കുകയും ചെയ്തു. എലിസേവൂസ് നദിക്കക്കരെ രാജാവിനെ യാത്ര ചെയ്തിരുന്നതിന് ശേഷം ജൊനാഥാൻ ജെറുസലേമിലേക്ക് തിരിച്ചു പോന്നു. സെലൂക്യ വലിയ സമുദ്രദേശ നഗരങ്ങളുടെ ഭരണാധികാരം ടോളമി രാജാവിന് ലഭിച്ചു. അവൻ അലക്സാണ്ടറിനെതിരെ ഗൂഢാലോചനകൾ തുടർന്നു. ദൂതന്മാർ വഴി അവൻ ദെമേത്രിയോസ് രാജാവിനെ ഇപ്രകാരം അറിയിച്ചു: നമുക്കൊരു ഉടമ്പടി ചെയ്യാം. അലക്സാണ്ടറിന് ഭാര്യയായി നൽകിയ എൻ്റെ മകളെ നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തരാം. നിനക്ക് നിൻ്റെ പിതാവിൻ്റെ സാമ്രാജ്യത്തിൻ്റെ മേൽ ഭരണം നടത്തുകയുമാകാം. എൻ്റെ മോളെ അവന് ഭാര്യയായി നൽകിയതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു. കാരണം അവൻ എന്നെ വധിക്കാൻ ശ്രമിച്ചു. അലക്സാണ്ടറിൻ്റെ സാമ്രാജ്യം മോഹിച്ചിരുന്നതിനാൽ ടോളമി അവനെതിരെ കുറ്റാരോപണം നടത്തി. തൻ്റെ മകളെ അലക്സാണ്ടറിൽ നിന്ന് തിരിച്ചെടുത്ത് അവൻ ദെമേത്രിയൂസിന് നൽകി. അലക്സാണ്ടറുമായുള്ള സ്നേഹബന്ധം അവൻ വേർപെടുത്തി. അവർ തമ്മിലുള്ള ശത്രുത പരസ്യമായി. ടോളമി അന്ത്യോക്യയിൽ പ്രവേശിച്ചത് ഏഷ്യയിലെ കിരീടമണിഞ്ഞു. അങ്ങനെ അവൻ രണ്ട് രാജ്യങ്ങളുടെ, ഈജിപ്തിൻ്റെയും ഏഷ്യയുടെയും അധിപനായി. ആ സമയം കിലിക്യയിലുള്ള ജനങ്ങൾ ഒരു വിപ്ലവത്തിന് ഒരുമ്പെട്ടതിനാൽ അലക്സാണ്ടർ രാജാവ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. വിവരങ്ങളറിഞ്ഞ അലക്സാണ്ടർ ടോളമിക്കെതിരെ പുറപ്പെട്ടു. ടോളമി അതിശക്തമായൊരു സൈന്യത്തോടുകൂടി വന്ന് അവനെ തോൽപ്പിച്ചു. പലായനം ചെയ്ത അലക്സാണ്ടർ അറേബ്യയിൽ അഭയം പ്രാപിച്ചു. ടോളമി രാജാവ് അങ്ങനെ വിജയിയായി. അറേബ്യനായ സെബദിയേൽ അലക്സാണ്ടറിൻ്റെ ശിരച്ഛേദിച്ചു.
ശിരസ്സ് ഛേദിച്ചു ടോളമിക്ക് അയച്ചുകൊടുത്തു. എന്നാൽ 3 ദിവസങ്ങൾക്ക് ശേഷം ടോളമി രാജാവ് മരണമടഞ്ഞു. കോട്ടകളിലുണ്ടായിരുന്ന അവൻ്റെ സേന മുഴുവൻ തദ്ദേശീയവാസികളാൽ കൊല്ലപ്പെട്ടു. അങ്ങനെ 167-ാം ആണ്ടിൽ ദെമേത്രിയൂസ് രാജാവായി. യോനാഥാനും ദെമേത്രിയൂസും തമ്മിൽ സഖ്യം. ജെറുസലേമിലുള്ള കോട്ട പിടിച്ചടക്കുന്നതിനു വേണ്ടി യൂദയായിലുള്ള ജനങ്ങളെ മുഴുവൻ യോനാഥാൻ വിളിച്ചുകൂട്ടി. അതിനെതിരെ പ്രയോഗിക്കുവാൻ പല യുദ്ധോപകരണത്തോടും അവൻ നിർമ്മിച്ചു. സ്വന്തം ജനത്തെ തന്നെ വെറുത്തിരുന്ന ചില അധർമ്മികൾ ചേർന്ന് യോനാഥാൻ വലിയൊരു സൈന്യസന്നാഹത്തോടെ കോട്ട ആക്രമിക്കുന്ന വിവരം രാജാവിനെ അറിയിച്ചു. അത് കേട്ട അവൻ രോഷാകുലനായി. ഉടനെ തന്നെ ടോളമിയുമായി സിലേക്ക് ചെന്ന് ദുർഗ ആക്രമണം തുടരുന്നതിന് സംഭാഷണമായി എത്രയും വേഗം ടോളമിയോസിൽ വന്ന് അവനെ കാണണമെന്നും ജോനാഥാന് എഴുതി. ഇതറിഞ്ഞപ്പോൾ ദുർഗാക്രമണം തുടരുകയാണ് ജൊനാഥാൻ ആജ്ഞാപിച്ചത്. ഇസ്രായേലിലെ ഏതാനും പുരോഹിതന്മാരെയും ശ്രേഷ്ഠന്മാരെയും തിരഞ്ഞെടുത്ത് ആപത്തിനെ നേരിടാൻ അവൻ തീരുമാനിച്ചു. സ്വർണവും വെള്ളിയും തുണിത്തരങ്ങളും മറ്റ് സമ്മാനങ്ങളുമായി അവൻ ടോളമിയോസിനായി രാജാവിൻ്റെ അടുക്കൽ ചെന്നു. അവൻ രാജ്യപ്രീതിക്ക് പാത്രമായി. സ്വജനങ്ങളിൽപ്പെട്ട ചില അധർമ്മികൾ അവനെതിരെ പരാതി പറഞ്ഞു. എങ്കിലും രാജാവ് തൻ്റെ മുൻഗാമികളെപ്പോലെ തന്നെ അവനോട് വർത്തിക്കുകയും സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് അവനെ ആദരിക്കുകയും ചെയ്തു. രാജാവ് അവൻ്റെ പ്രധാന പുരോഹിതൻ സ്ഥാനവും മുൻപുണ്ടായിരുന്ന മറ്റ് ബഹുമതികളും സ്ഥിരീകരിക്കുകയും അവനെ തൻ്റെ പ്രമുഖ സ്നേഹിതന്മാരിൽ ഒരുവനായി ഗണിക്കുകയും ചെയ്തു. യൂദായിലെയും സമരിയായിലെയും 3 പ്രവിശ്യകളെയും കപ്പത്തിൽ നിന്നൊഴിവാക്കണമെന്ന് അപ്പോൾ ജൊനാഥാൻ രാജാവിനോട് അഭ്യർത്ഥിച്ചു. പകരം 300 താലന്ത് അവൻ വാഗ്ദാനം ചെയ്തു. രാജാവ് അത് സമ്മതിച്ചു. അതിനെ അനുസരിച്ച് രാജാവ് ജൊനാഥാന് എഴുതിയതിൻ്റെ ഉള്ളടക്കം ഇതായിരുന്നു: സഹോദരനായ ജൊനാഥാനും യഹൂദജനതയ്ക്ക് ദെമേത്രിയൂസ് രാജാവിൻ്റെ അഭിവാദനം. നിങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ബന്ധുവായ ലാസ്തേനിൽ ഞാൻ എഴുതിയതിൻ്റെ ഉള്ളടക്കം ഗ്രഹിക്കേണ്ടതിന് അതിൻ്റെ പകർപ്പ് നിങ്ങൾക്കും അയക്കുന്നു. പിതാവായ ലാസ്തേന് ദെമേത്രിയൂസ് രാജാവിൻ്റെ അഭിവാദനം. ഞങ്ങളുടെ മിത്രങ്ങളും ഞങ്ങളോടുള്ള കടപ്പാട് നിർവഹിക്കുന്നവനുമായ യഹൂദജനത്തിന് അവൻ കാണിച്ച സന്മനസ്സിനെ നന്മ ചെയ്യാൻ ഞങ്ങൾ ഉറച്ചിരിക്കുന്നു. യൂദായും സമറിയായിൽ നിന്ന് യൂദയാസിനോട് ചേർക്കപ്പെട്ട അഥേസ്, റഥാമിൻ എന്നീ പ്രവിശ്യകളുടെ പ്രാന്തപ്രദേശവും അവർക്ക് അവകാശപ്പെട്ടതാണെന്ന് ഞങ്ങൾ തീർപ്പ് കൽപ്പിക്കുന്നു. ജെറുസലേമിൽ ബലിയർപ്പിക്കുന്നതിന് മുൻകാലങ്ങളിൽ ആണ്ടുതോറും ധാന്യങ്ങളിൽ നിന്നും വൃക്ഷഫലങ്ങളിൽ നിന്നും ഈടാക്കിയിരുന്നതുപോലെ രാജകീയ നികുതി ഞങ്ങൾ ഇളവ് ചെയ്തു കൊടുക്കുന്നു. കൂടാതെ ദശാംശം, കപ്പം, ഉപ്പളങ്ങളിൽ നിന്നുള്ള ഭോഗങ്ങൾ, കിരീടനികുതി എന്നീ ഇനങ്ങളിൽ ഞങ്ങൾക്ക് ലഭിക്കേണ്ട വിഹിതവും ഞങ്ങൾ ഇളവ് ചെയ്യുന്നു. ഈ ആനുകൂല്യത്തിൽ നിന്ന് ഒന്നും മേലിൽ നീക്കം ചെയ്യപ്പെടുകയില്ല. അതിനാൽ അതിൻ്റെ പകുതി പകർപ്പെടുക്കുവാൻ ശ്രദ്ധിക്കുക. ഞാൻ ജൊനാഥാന് നൽകുകയും അവൻ വിശുദ്ധഗിരിയിൽ ഉദ്വേഗത്തോടെ ഒരിടത്ത് അത് സ്ഥാപിക്കുകയും ചെയ്യട്ടെ. തൻ്റെ ഭരണത്തിൽ രാജ്യം ശാന്തമാണെന്നും തന്നോട് ആർക്കും എതിർപ്പില്ല എന്നും കണ്ട് ദെമേത്രിയൂസ് രാജാവ് വിജാതീയ ദ്വീപുകളിൽ നിന്ന് ശേഖരിച്ച വിദേശീയ സേനയൊഴികെ മറ്റ് സേനാവിഭാഗങ്ങളെ അവരുടെ നാടുകളിലേക്ക് പിരിച്ചയച്ചു. തന്മൂലം അവൻ്റെ പിതാക്കന്മാരെ സേവിച്ചുപോന്ന പടയാളികൾ അവനെ വെറുത്തു. മുൻകാലങ്ങളിൽ അലക്സാണ്ടറിൻ്റെ തുണയടിച്ചിരുന്ന ഒരുവനാണ് ട്രിഫോ. സൈന്യം മുഴുവൻ മൈത്രിയിലായിരുന്നവനെ പിറുപിറുത്തിരുന്നത് കണ്ടപ്പോൾ അവൻ അലക്സാണ്ടറിൻ്റെ കൊച്ചുമകൾ അന്തിയോക്കോസിനെ വളർത്തിയിരുന്ന അറബിയായ ഹിമാൽക്കൂസിൻ്റെ അടുത്ത് ചെന്ന് പിതാവിൻ്റെ സ്ഥാനത്ത് രാജാവാകേണ്ടതിന് അന്തിയോക്കസിനെ വിട്ടുതരണമെന്ന് ട്രിഫോ നിർബന്ധിച്ചു. ദെമേത്രിയൂസ് ചെയ്തികളെക്കുറിച്ചും അവൻ്റെ സ്വന്തം സേനകൾ വെറുക്കുന്നതിനെക്കുറിച്ചും ഹിമാൽക്കൂസിന് വിശദീകരിച്ചു കൊടുത്തു. കുറേ ദിവസം അവൻ അവിടെ താമസിക്കുകയും ചെയ്തു. ജെറുസലേം കോട്ടയ്ക്കും മറ്റ് ശക്തിദുർഗങ്ങളിലുമുള്ള സേനകളെ ഇസ്രായേലിനെതിരെ പടപൊരുതുക കാരണം അവിടെ നിന്ന് ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജൊനാഥാൻ മൈത്രിയൂസ് രാജാവിന് അഭ്യർത്ഥന അയച്ചു. ദെമേത്രിയൂസ് ജൊനാഥാന് ഒരു സന്ദേശം അയച്ചു. നിനക്കും ജനങ്ങൾക്കും വേണ്ടി ഇത് ചെയ്യുക മാത്രമല്ല, സന്ദർഭമുണ്ടായാൽ വലിയ ബഹുമതികൾ നൽകുന്നതിന് ഞാൻ തയ്യാറാണ്. സേനകൾ എന്നോട് വിധേയത്വം പുലർത്തുകയാൽ എന്നെ സഹായിക്കുവാൻ കുറേ പേരെ അയച്ചു തന്നാൽ കൊള്ളാം. അതനുസരിച്ച് 3000-ഓളം ധീരയോദ്ധാക്കളെ ജൊനാഥാൻ അന്ത്യോക്യായിലേക്ക് അയച്ചു. അവർ അവിടുത്തെ എത്തിയപ്പോൾ അവരുടെ ആഗമനത്തിൽ രാജാവ് അത്യധികം സന്തോഷിച്ചു. രാജാവിനെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടെ 1,20,000 വരുന്ന നഗരവാസികൾ നഗരത്തിൽ ഒന്നിച്ചുകൂടി. രാജാവ് കൊട്ടാരത്തിൽ അഭയം പ്രാപിച്ചു. നഗരത്തിലെ പ്രധാന നിരത്തുകൾ കയ്യേറി നഗരവാസികൾ യുദ്ധം തുടങ്ങി. രാജാവ് യഹൂദരെ സഹായത്തിന് വിളിച്ചു. അവർ ഓടിയെത്തി നഗരത്തിലെങ്ങും നിരന്നു. 1 ലക്ഷത്തോളം പേരെ അന്ന് തന്നെ കൊന്നൊടുക്കി. അവർ നഗരത്തെ അഗ്നിക്കിരയാക്കി. ധാരാളം കൊള്ളവസ്തുക്കൾ കൈക്കലാക്കി. അങ്ങനെ രാജാവിനെ രക്ഷിച്ചു. യഹൂദർ ജനം നഗരം കീഴടക്കി യഥേഷ്ടം അതിന്മേൽ ആധിപത്യം പുലർത്തുകയും ചെയ്യുന്നത് കണ്ട് നഗരവാസികൾ അസ്വസ്ഥരായി. രാജസന്നിധിയിൽ ഇങ്ങനെ കേണപേക്ഷിച്ചു: ഞങ്ങൾക്ക് സമാധാനം നൽകണമേ. ഞങ്ങൾക്കും നഗരത്തിനുമെതിരുള്ള യുദ്ധത്തിൽ നിന്ന് യഹൂദരെ പിന്തിരിപ്പിക്കണമേ. അവർ ആയുധം ഉപേക്ഷിച്ച് സമാധാന ഉടമ്പടിയിൽ ഏർപ്പെട്ടു. രാജാവിൻ്റെയും ജനത്തിൻ്റെയും മുമ്പിൽ യഹൂദർ ഏറെ ബഹുമതി അതിനായി. ധാരാളം കൊള്ളവസ്തുക്കളുമായി അവർ ജെറുസലേമിലേക്ക് മടങ്ങി. മൈത്രേയ രാജാവ് സിംഹാസനത്തിൽ തുടർന്നു. അവിടെ ഭരണത്തിന് കീഴ് സമാധാനം നിലകൊണ്ടു. ദെമേത്രിയൂസിനെതിരെ. എന്നാൽ അവൻ തൻ്റെ വാഗ്ദാനങ്ങളെല്ലാം ലംഘിച്ച് യോർദാനിൽ നിന്നൊരു അകന്ന് യോനാഥാൻ ചെയ്ത ഉപകാരങ്ങൾക്ക് പ്രത്യുത്തരം ചെയ്തില്ലെന്ന് മാത്രമല്ല, അവനെ വളരെയേറെ ദ്രോഹിക്കുകയും ചെയ്തു. ബലവാനായ അസ്ത്രിയോസുമായി ട്രിഫോ തിരിച്ചെത്തി. അന്തിയോക്കസ് കിരീടം ധരിച്ച് ഭരണം ആരംഭിച്ചു. ദെമേത്രിയൂസ് പിരിച്ചുവിട്ട സേനകൾ അവൻ്റെ പക്ഷം ചേർന്നു. ദെമേത്രിയൂസിനെതിരെ പൊരുതി. ദെമേത്രിയൂസ് പരാജിതനായി പലായനം ചെയ്തു. ട്രിഫോ ആനകളെ കൈവശപ്പെടുത്തുകയും അന്ത്യോക്യ തൻ്റെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. യൂദാ രാജാവായ അന്തിയോക്കസ് യോനാഥാന് ഈ വിധമെഴുതി: പ്രധാന പുരോഹിതനായ ഞാൻ നിന്നെ സ്ഥിരീകരിക്കുകയും സലൂക്യ പ്രവിശ്യകളുടെ ആധിപത്യം ഏൽപ്പിക്കുകയും രാജ്യമിത്രങ്ങളിൽ ഒരാളായി നിന്നെ പരിഗണിക്കുകയും ചെയ്യുന്നു. രാജാവ് അവനൊരു സ്വർണ്ണത്തളികയും മറ്റ് ഭോജനോപകരണങ്ങളും കൊടുത്തയച്ചു. സുവർണ ചൗഷകങ്ങളിൽ പാനം ചെയ്യാനും രാജവസ്ത്രവും സ്വർണ്ണക്കൊളുത്തും ധരിക്കാനും അവകാശവും നൽകി. യോനാഥാൻ്റെ സഹോദരനായ ശിമിയോനെ ടയറിലെ ലാദർ മുതൽ ഈജിപ്തിൻ്റെ അതിർത്തി വരെയുള്ള പ്രദേശങ്ങളുടെ അധിപനാക്കുകയും ചെയ്തു. യോനാഥാൻ പുറപ്പെട്ട് നദിക്കക്കരെയുള്ള ദേശത്തും നഗരങ്ങളിലും സഞ്ചരിച്ചു. സിറിയ സൈന്യം അവനോടും സഖ്യം ചേർന്നു. അസ്തോത്തിലെ നഗരവാസികൾ അവനെ സ്വീകരിക്കുകയും ആദരങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. അവിടെ നിന്ന് അവൻ ഗാസായിലേക്ക് പോയി.
എന്നാൽ ഗാസാ നിവാസികൾ അവനെതിരെ നഗര കവാടങ്ങൾ അടച്ചു കളഞ്ഞു. അതിനാൽ അവൻ നഗരം വളയുകയും സമീപപ്രദേശങ്ങൾ അഗ്നിക്കിരയാക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. ഗാസാ നിവാസികൾ ജൊനാഥാനോട് കേണപേക്ഷിക്കുകയും അവൻ അവരുമായി സമാധാന ഉടമ്പടി ഉറപ്പിക്കുകയും ചെയ്തു. അവരുടെ ഭരണാധിപന്മാരുടെ മക്കളെ ജാമ്യത്തടവുകാരായി പിടിച്ച് അവൻ ജെറുസലേമിലേക്ക് ദമാസ്കസ് വരെ അവൻ രാജ്യത്തിലുടനീളം സഞ്ചരിച്ചു. തന്നെ അധികാരത്തിൽ നിന്ന് തുരത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് വലിയ സൈന്യവുമായി ദെമേത്രിയോസിൻ്റെ സേനകൾ ഗലീലിയയിലെ കാഷ്റിൽ എത്തിയിട്ടുണ്ടെന്ന് യോനാഥാൻ കേട്ടു. സഹോദരനായ ശിമയോനെ നാട്ടിൽ തന്നെ നിർത്തിയിട്ട് അവനെ നേരിടുന്നതിന് അവൻ പുറപ്പെട്ടു. ശിമയോൻ ബെത്ത്സൂരിനു മുമ്പിൽ പാളയമടിച്ചിരിക്കുകയും അനേക ദിവസം അതിനെതിരെ പടപൊരുതുകയും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. അവർ അപ്പോൾ സമാധാന ഉടമ്പടിയുമായി കേണപേക്ഷിക്കുകയും അവനതിന് സമ്മതിക്കുകയും ചെയ്തു. അവൻ അവിടെ നിന്ന് അവരെ പുറത്താക്കി നഗരം കൈവശപ്പെടുത്തുകയും ഒരു കാവൽ സേനയെ ഏർപ്പെടുത്തുകയും ചെയ്തു. ഗനേസി തടാകത്തിനരികെ ജൊനാഥാനും സേനയും പാളയമടിച്ചു. അതിനായി രാവിലെ തന്നെ അവൻ ഹാസർ സേനയിലേക്ക് തിരിച്ചു. അവിടെ വെച്ച് വിദേശീയ സൈന്യം അവനുമായി ഏറ്റുമുട്ടി. അവനെതിരെ മലകളിൽ അവൻ കെണിയൊരുക്കിയിരുന്നു. അവർ അവനെ മുഖത്തോട് മുഖം എതിർത്തു. അപ്പോൾ പതിയിരുന്നവർ ഒളിസ്ഥലങ്ങളിൽ നിന്ന് വന്ന് യുദ്ധത്തിൽ ചേർന്നു. ജൊനാഥാനോടൊപ്പം ഉണ്ടായിരുന്നവരെല്ലാം പലായനം ചെയ്തു. അബ്സലോമിൻ്റെ മകൻ അമാത്തിയോസും കാഫിയുടെ മകൻ യൂദാസിലൊഴികെ ആരും അവിടെ അവശേഷിച്ചില്ല. ഇരുവരും സൈന്യാധിപന്മാരായിരുന്നു. ജൊനാഥാൻ വസ്ത്രം കീറി തലയിൽ പൂഴി വിതറി പ്രാർത്ഥിച്ചു. അവൻ മടങ്ങിച്ചെന്ന് ശത്രുവിനോട് യുദ്ധം ചെയ്ത് അവരെ തുരത്തി. അവൻ പലായനം ചെയ്തു. അവനെ വിട്ട് ഓടിപ്പോയവർ ഇത് കണ്ട് തിരിച്ചു വന്ന് അവനോട് ചേർന്നു. അവർ ശത്രുക്കളെ പിന്തുടർന്ന് കാദേശിലുള്ള അവൻ്റെ പാളയത്തിലേക്ക് വരികയും അവിടെ പാളയമടിക്കുകയും ചെയ്തു. വിദേശീയരിൽ 3000 പേർ അന്ന് മരിച്ചു വീണു. അനന്തരം ജൊനാഥാൻ ജെറുസലേമിലേക്ക് മടങ്ങി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടാകട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.